അങ്ങ് സൈൻ ചെയ്യാൻ പറഞ്ഞു. അങ്ങയുടെ ആത്മാന്വേഷണം അതിനകത്ത് മനസ്സിലായി. പല ആത്മാക്കളുണ്ടോ ഇല്ലയോ എന്നോ അല്ലെങ്കിൽ ആത്മാക്കളുണ്ടോ ഇല്ലയോ എന്നുള്ളൊരു അന്വേഷകനാണ് അങ്ങ്. അങ്ങെന്ന് പറഞ്ഞ ആത്മാവ് അങ്ങയുടെ ബോഡിയിലൂടെ അങ്ങയുടെ കൈയക്ഷരം പതിക്കാൻ പറഞ്ഞതുകൊണ്ട്. കാരണം അവിടെ വേറൊരു സോൾ വരാൻ പാടില്ല. ഗുരുപാദം നമ്മൾ തൊട്ട് തൊഴണം എന്ന് പറയും. എന്തുകൊണ്ടാണ്? ഗുരുവിൻ്റെ പാദത്തിൽ തൊട്ട് കഴിഞ്ഞാൽ ഗുരു തൻ്റെ പാപങ്ങളെ, ആ വ്യക്തിയുടെ പാപങ്ങളെ സ്വീകരിക്കാൻ അത് ഗുരുവിൻ്റെ കണ്ണിലേക്ക് നോക്കിയാൽ അറിയാൻ പറ്റും. ഇത് നമ്മൾ പഴമക്കാർ പറയുന്നു. അതാണ് പാദനമസ്കാരം ചെയ്യണമെന്ന് പറയുന്നത്. മുതിർന്നവരുടെ പാദനമസ്കാരം ചെയ്താൽ അവരുടെ അനുഗ്രഹം കണ്ണിലൂടെയാണ് അവർ സ്വീകരിക്കുന്നത്. ഇവിടെയാണ് പൊരുത്ത വിഷയം ദോഷമായിട്ട് വരുന്നത്. 10-ൽ 8 പൊരുത്തവും ശുഭം, ദാമ്പത്യം കൊള്ളത്തില്ല.
പൂർവജന്മങ്ങളെപ്പറ്റിയും അന്ന് ചെയ്ത കർമ്മദോഷങ്ങളെപ്പറ്റിയും ഒക്കെ അറിയാമെന്ന് പറഞ്ഞു. നമുക്കൊപ്പം ഒരു സോൾ പ്രസൻസ് ഉണ്ടോ എന്നറിയാൻ പറ്റുമോ? ജാതക സംബന്ധിയായ ഒരു ചോദ്യം ചോദിച്ചോട്ടെ. ഈ ജാതകം എഴുതുമ്പോൾ ഒരു 10 പേർ ഒരേ ദിവസം ഒരേ സമയം ഒരേ നക്ഷത്രത്തിൽ ജനിച്ചൊരു 10 പേർ, ഈ 10 പേരുടെയും ജാതകങ്ങൾ 10 തരത്തിലായിരിക്കും ഉണ്ടാവുക. അതെങ്ങനെയാണ് സംഭവിക്കുന്നത്?
ഇപ്പോൾ പഴയ കാലഘട്ടത്തിലെ ജാതകം എഴുതുമ്പോൾ ഒരു ജന്മസമയത്ത് ആ ജ്യോത്സ്യനെ കാണാൻ പോകുമ്പോൾ ആ ജ്യോത്സ്യൻ്റെ അടുത്ത് ചെല്ലുന്ന വ്യക്തി പറയുന്ന നിമിത്തങ്ങളും ഇതെല്ലാം ആ ജാതകത്തിൽ വരും. ഇന്നത്തെ കാലത്ത് കമ്പ്യൂട്ടർ ജാതകമാണ്. കമ്പ്യൂട്ടർ ജാതകത്തിൽ വന്നുള്ള കുഴപ്പമെന്ന് വെച്ചാൽ ഈ 10 പേര് ജനിച്ചത് ഒരേ സമയമാണെങ്കിൽ ഒരേപോലത്തെ ഫലം വരും, അങ്ങനെയാണല്ലോ. പക്ഷേ മറ്റേ ജാതകം എന്ന് പറയുമ്പോൾ കയ്യെഴുത്ത് ജാതകം എന്ന് പറഞ്ഞാൽ അയാളുടെ നിമിത്തങ്ങളും കൂടി അതിനകത്ത് കയറും. അപ്പോൾ ജാതക വ്യത്യാസം വരും. ആ നിമിത്തങ്ങളെ അനുസരിച്ച് ഇപ്പോൾ കാക്ക കരയുന്നു, ആ കാക്ക കരയുന്നത് എന്തിനാണെന്നുള്ളത് വെച്ചാൽ അയാളുടെ സമയത്തെക്കുറിച്ചും അയാളുടെ വിഷയങ്ങളെക്കുറിച്ച് എഴുതുന്ന വിഷയം എന്താണോ. ഇപ്പോൾ ആ എഴുതുന്ന സമയത്ത് കർണഫലമാണ് എഴുതണമെങ്കിൽ ആ കർണത്തിൽ കാക്ക കരഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കാക്ക കരഞ്ഞ ഫലത്തെക്കുറിച്ച് എഴുതും. ബലി സംബന്ധമായ വിഷയാദികളൊക്കെ അനുഭവിക്കപ്പെടാൻ യോഗമുണ്ടെന്നൊക്കെ എഴുതും. മറ്റിലത് എഴുതാൻ പറ്റില്ല, മറ്റിൽ ഓൾറെഡി എഴുതി വെച്ചിരിക്കുന്നതാണ്. പക്ഷേ ഈ ചില അപകടങ്ങളുണ്ടാകുന്നത് കണ്ടിട്ടുണ്ട്. ചില കൂട്ടമായ അപകടങ്ങളൊക്കെ സംഭവിക്കണമെങ്കിൽ അത് ആ ജന്മാന്തരങ്ങളുടെ അവിടെയാണ് നമ്മൾ ഈ പറഞ്ഞ നാഡിയുടെ പ്രശസ്തി വരുന്നത്. എന്തുകൊണ്ട് മരിച്ചു എന്ന് ചോദിച്ചാൽ അതൊരു കൂട്ടമായിട്ടുള്ള ഒരാത്മാക്കളുടെ അവസ്ഥാന്തരത്തിന് മോക്ഷം കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരേ സമയത്ത് അവരെ വിളിക്കുന്നതായിട്ടാണ്.
ഇപ്പൊ ഈ വയനാട് പുത്തുമല ദുരിതം ഉണ്ടാവുന്നു,
അതെ, ഒരു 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 പോകേണ്ടവരെല്ലാം ഒരുമിച്ച് പോകാൻ തയ്യാറാകുന്നതിനെയാണ് ആ രീതി ഉണ്ടാക്കുന്നത്. അത് പ്രകൃതിയുടെ ആ കാലഭൈരവൻ്റെ അല്ലെങ്കിൽ ആ കാലാവസ്ഥയുടെ ഇതാണ്, ആ സമയമാണ്. ആ സമയത്ത് ഇത്ര പേര് അവിടെ നിന്ന് പോകണം, അല്ലാതെ പോകത്തില്ല. പക്ഷെ
തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട കുറച്ച് പേർ,
അതാ പറഞ്ഞ അവരെയൊക്കെ ഈ മാറ്റിയിടൂല്ലേ. ഇത് നമ്മളെ ഓരോ വിത്തുകൾ മാറ്റിയിടുമ്പോൾ നല്ല വിത്തുകളെ മാറ്റിയിട്ടിട്ട് ബാക്കിയൊക്കെ മോശമാണ്, അത് കൊണ്ടുപോയേക്കാം
പക്ഷെ അവരായിരിക്കും ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ പാപം ചെയ്തവർ.
ആണ്, പിന്നെ അനുഭവിക്കാൻ കിടക്കുമല്ലേ. നമ്മൾ ഈ ശരീരത്തിൽ നിന്ന് പോകുന്നത് വരെയാണ് നമ്മൾ വിഷമം അനുഭവിക്കപ്പെടുന്നത്, ഇല്ലേ? ദുഃഖങ്ങളും ദുരിതങ്ങളും സന്തോഷങ്ങളും എല്ലാം അനുഭവിക്കപ്പെടുന്ന ശരീരമുള്ളപ്പോഴാണ്. ശരീരം പോകാൻ വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നതല്ല, എനിക്ക് ജീവിതം മടുത്തു എന്ന് പറയുന്നപ്പോഴാണ്. എങ്ങനെയെങ്കിലും എൻ്റെ ജീവനൊന്ന് പോയാൽ മതി.
പോയാൽ മതി എന്ന് പറയുന്ന അത്രയ്ക്ക് മാനസിക സംഘർഷം ശരീരത്തിരിക്കുമ്പോഴാണ് വരുന്നത്. ആ ബോഡിയിൽ നിന്ന് പുറത്തിറങ്ങി കഴിഞ്ഞാൽ പിന്നെ അവന് ഒരു കുഴപ്പമില്ല.
ഒരിക്കൽ ഞാനൊരു ഇന്റർവ്യൂവിൽ ഒരു അതിഥിയോട് ചോദിച്ചപ്പോൾ അവരെന്നോട് പറഞ്ഞ ഒരു മറുപടിയാണ്, അതായത് ഒരാൾ മരണപ്പെട്ടാൽ 100 ദിവസം വരെ ആ ആത്മാവ് പ്രേതമായി അവർക്ക് പ്രിയപ്പെട്ടവർക്കൊപ്പം ആ മരണപ്പെട്ട സ്ഥലത്ത് തന്നെ ഉണ്ടാകുമെന്നുള്ളതാണ്.
മരണപ്പെട്ട സ്ഥലത്ത് പ്രേതമായിട്ട് നിൽക്കുന്നത് ഒരു വർഷമാണ്. 365 കാൽ ദിവസങ്ങൾ അവിടെ എവിടെ വെച്ചാണോ അപകടമുണ്ടായി മരിക്കുക, അല്ലെങ്കിൽ എവിടെ വെച്ചാണോ മരിക്കുന്നത്, അവിടം വിട്ട് അതിന് പോകാൻ പറ്റില്ല. നമ്മളതിൻ്റെ ചൈതന്യാംശത്തെയാണ് പിന്നെ കർമ്മങ്ങളിലേക്ക് കൊണ്ടുവരുന്നത്. പക്ഷേ അവിടെ പ്രേതമായിട്ട് നിൽക്കുന്ന സമയത്ത് വീണ്ടും വീണ്ടും അപകടങ്ങൾ ഉണ്ടാക്കാൻ അത് കാരണമായിട്ട് തീരും. അപ്പോൾ ഈ അപകടങ്ങളെ അല്ലെങ്കിൽ തുടർച്ചയായിട്ട് ചില ചില സ്ഥലങ്ങളിൽ നമ്മൾ തുടർച്ചയായിട്ട് അവിടെ അപകടമുണ്ടാകും. അപ്പോൾ ആ ആത്മാവിടെ മോക്ഷം കിട്ടാതെ കിടക്കുന്നതുകൊണ്ടും അത് അപമൃത്യു സംഭവിച്ച പ്രേതമായതുകൊണ്ടും ആ പ്രേതത്തെ പിതൃവിലേക്ക് എത്തിക്കാൻ പറ്റുന്നില്ല, ആർക്കും അതിന് സാധിച്ചിട്ടുമില്ല. അപ്പോൾ അജ്ഞാതമായ പ്രേതത്തെ സ്വയം ഒരു വ്യാഴവട്ടം കഴിയുമ്പോഴേ അവിടെ നിന്ന് മാറുകയുള്ളൂ. ഒരു വ്യാഴവട്ടം എന്ന് പറയുന്നത്
12 വർഷം
ആ 12 വർഷം ആ പ്രേതം അവിടെ നിൽക്കും. ഈ പ്രേതശുദ്ധി വരുത്തുക എന്ന് പറഞ്ഞതാ. ഇപ്പം ചില ക്ഷേത്രങ്ങളിൽ ഇപ്പം നമ്മൾ അമ്പലപ്പുഴയ്ക്ക് അപ്പുറത്തെ ഇങ്ങനെ പുറക്കാട് പോകുന്ന വഴിക്ക് ഒരു പന മുറിക്കാൻ പെട്ട പാട് നമുക്കെല്ലാവർക്കും അറിയാവുന്നുണ്ട്. അപ്പോൾ അവിടെ ചൈതന്യമില്ലേ? എന്തുകൊണ്ടാണ് JCBകളും വരുന്നു? അവസാനം ദേവപ്രശ്നം വെച്ച് അവിടെ പൂജാകർമ്മങ്ങൾ ചെയ്തതിന് ശേഷമാണ് ആവാഹിച്ച ക്ഷേത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം.
ആവാഹിച്ച് ക്ഷേത്രത്തിലേക്ക് മാറ്റി.
അപ്പം ഈ ചൈതന്യമെന്ന് പറയുന്ന അവസ്ഥയ്ക്ക് കാരണമാകുന്നത് കണ്ടുപിടിക്കാൻ ജ്യോതിഷത്തിലെ അഷ്ടമരാശിയിലും അല്ലെങ്കിൽ പിന്നെ ദേവപ്രശ്നങ്ങളെല്ലാം വെച്ച് കണ്ടുപിടിക്കുന്നത് കൊണ്ട് തന്നെയാണ്. ഇതേപോലെ തന്നെയാണ് പെട്ടെന്നുള്ള വഴികളാണ് നമ്മുടെ ഈ പറയുന്ന നാഡികളോട് നമുക്ക് കണ്ടെത്താൻ പറ്റുന്നത്. മറ്റത് ഗണിച്ച് അതിൻ്റെ ഫലങ്ങൾ കണ്ടെത്തി അതിൻ്റെ അംശങ്ങളെല്ലാം കണ്ടെത്തി ആണ് നമ്മളിതെല്ലാം ചെയ്യുന്നത്. മറ്റതല്ല, നേരെ നേരെ അങ്ങോട്ട് പോവുകയാണ്. ഒരു ഗുരുവിനോട് ചോദിക്കുകയാണ്. ചില ആധ്യാത്മിക ഗുരുക്കളടുത്ത് ചെന്ന് കഴിഞ്ഞാൽ നമുക്കൊരു പോസിറ്റീവ് എനർജി കിട്ടുന്ന അവരുടെ പവറാണ്. ആ പവറിനെ നമ്മൾ വളരെ ശക്തമായിട്ട് നമുക്ക് ലഭിക്കപ്പെടണമെങ്കിൽ അവരെ അതാണ് ഗുരുപാദം നമ്മൾ തൊട്ട് തൊഴണം എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ്? ഗുരുവിൻ്റെ പാദത്തിൽ തൊട്ട് കഴിഞ്ഞാൽ ഗുരു തൻ്റെ പാപങ്ങളെ, ആ വ്യക്തിയുടെ പാപങ്ങളെ സ്വീകരിക്കാൻ അത് ഗുരുവിൻ്റെ കണ്ണിലേക്ക് നോക്കിയാൽ അറിയാൻ പറ്റും. ഇത് നമ്മൾ പഴമക്കാർ പറയുന്നു. അതാണ് പാദനമസ്കാരം ചെയ്യണമെന്ന് പറയുന്നത്. മുതിർന്നവരുടെ പാദനമസ്കാരം ചെയ്താൽ അവരുടെ അനുഗ്രഹം കണ്ണിലൂടെയാണ് അവർ സ്വീകരിക്കുന്നത്. നമുക്ക് കിട്ടുന്നത് അങ്ങനെയാണ്.
പാദനമസ്കാരം ചെയ്യുന്നത് വലിയ വിവാദമാണ് ഇപ്പോൾ അത് ചർച്ച ചെയ്യപ്പെട്ടാൽ.
പാദനമസ്കാരം എന്ന് പറഞ്ഞാൽ ആവശ്യമില്ലാത്ത പാദനമസ്കാരമല്ല, ഗുരുക്കന്മാരെ പാദനമസ്കാരം ചെയ്യണമെന്ന് പറയുന്നത്. കാണുന്നവർ
അധ്യാപകരുടെ പാദനമസ്കാരം ചെയ്തതാണ് വിവാദമായി പോയത് നാട്ടിൽ.
എങ്ങനെ
അധ്യാപകരുടെ പാദനമസ്കാരം ചെയ്തതാണ് വിവാദമായി പോയത്.
അത് തെറ്റല്ലേ? അധ്യാപകരെന്ന് പറഞ്ഞാൽ എന്താ?
ഗുരുക്കന്മാരാണ്.
ഗുരുക്കന്മാരാണ്. ആദ്യാക്ഷരങ്ങൾ പഠിപ്പിക്കുന്ന അധ്യാപകരെ ഈ വടക്കേന്ത്യയിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, കൊച്ചു കുട്ടികളൊക്കെ വന്ന് വലിയ മുതിർന്നവരുടെ കാലൊക്കെ തൊട്ട് എടുത്ത് പറയുന്നു. അപ്പോൾ ചോദിക്കും, മനുഷ്യരെന്തിനാണ് അനുഗ്രഹം കൊടുക്കുന്നത്? മനുഷ്യരല്ല അനുഗ്രഹം കൊടുക്കുന്നത്, മനുഷ്യൻ വേസ്റ്റാ, മനുഷ്യനല്ല കൊടുക്കുന്നത്. അവൻ്റെ ചൈതന്യം, ആ ചൈതന്യം ചിലപ്പോൾ ഒരുപാട് യുഗങ്ങൾക്കും അല്ലെങ്കിൽ ഒരുപാട് ജന്മങ്ങൾക്ക് മുമ്പ് അവൻ ദേവചൈതന്യമുള്ളവനായിരിക്കാം, ബ്രാഹ്മണനായിരിക്കാം. ആത്മാവ് ബ്രാഹ്മണനാണല്ലോ. അതുകൊണ്ടല്ല 12 വയസ്സ് വരെയും എല്ലാ കുട്ടികളും ബ്രാഹ്മണനാണെന്ന് പറയുന്നത് ജാതകത്തിൽ. 12 വയസ്സ് കഴിഞ്ഞാൽ കള്ളം പറയാൻ തുടങ്ങും, ഇല്ലേ? അപ്പോൾ ബ്രാഹ്മണ്യം പോയി. പൂണിലിട്ടുകൊണ്ടല്ല കേട്ടോ ബ്രാഹ്മണൻ എന്ന് പറയുന്നത്. ബ്രഹ്മത്തെ മനസ്സിലാക്കുന്ന 12 വയസ്സുള്ളവരാണ്. അവർക്ക് നിഷ്കളങ്കമാണ്, ഒന്നുമില്ല. അമ്മ അച്ഛ എന്ന് വിളിച്ച് നടക്കുന്ന ആ നിഷ്കളങ്കരമായ ആ കുട്ടികൾക്ക് അവരെയാണ് നമ്മൾ കുമാരി പൂജ, ദേവപൂജ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ ഏറ്റവും പ്രായമായ അമ്മമാരെയാണ് നമ്മൾ ശരിക്കും ആരാധിക്കേണ്ടത്. ഇതിന് ഇടത്തലത്തിൽ നമുക്ക് ആരാധിക്കാം, കാരണം അവർക്ക് കാമമോഹങ്ങൾ വിട്ടുപോയില്ല. ആ കാമമോഹങ്ങളുള്ളിടത്ത് നമ്മൾ ചെന്ന് പാദനമസ്കാരം ചെയ്താൽ അവരൊരു ബലം കൂട്ടാൻ പോണില്ല. ഒരുപക്ഷെ അതായിരിക്കും വിവാദം വന്നിരിക്കുന്നത്. കാരണം വെച്ചാൽ അവരുടെ മനസ്സിൽ എന്താണ്, ഇപ്പം ആരാണ് അനുഗ്രഹം കൊടുക്കുന്നത് ശരിക്കും? ഒരു കല്യാണ പെണ്ണ് എല്ലാവരുടെയും കാല് തൊട്ട് തൊഴുമ്പോൾ അനുഗ്രഹിക്കുന്ന ആരെങ്കിലും മനസ്സറിഞ്ഞ് നന്നായി വരട്ടെ എന്ന് അനുഗ്രഹിക്കുന്നവരാരും ഉണ്ടാവില്ല. അവരൊന്നും പ്രാർത്ഥിക്കാറില്ല എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. വെറുതെ ഇങ്ങനെ കാണിക്കും എന്താ. അപ്പോൾ അനുഗ്രഹത്തിന് മന്ത്രങ്ങളുണ്ട്. അത് എങ്ങനെയുള്ള മന്ത്രമായിരിക്കണം? അവൾക്ക് അല്ലെങ്കിൽ അവന് ജീവിത അവസാനം വരെയും സുഖവും സൗഭാഗ്യങ്ങളും സൽപുത്രന്മാരും നല്ല ദാമ്പത്യം ഉണ്ടാകട്ടെ എന്ന് അനുഗ്രഹിക്കണം. വല്ലൊരു അത്ര നേരം പറയുമോ?
അല്ല, ഇപ്പൊ കാൽ തൊട്ടുള്ള അനുഗ്രഹം മേടിക്കാൻ ബ്യൂട്ടീഷ്യനും ക്യാമറമാനും സമ്മതിക്കില്ല.
അതാണ് അത് ഏറ്റവും വലിയ ദുരിതം. ഈ ക്യാമറ കല്യാണം എന്ന് പറയുന്നത് തന്നെ ഒരു വ്യവസ്ഥിതിയാണ് അല്ലേ? പരസ്പരം ഒരു എഗ്രിമെൻ്റാണ്. നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഇന്നത്തെ കാലഘട്ടത്തിൽ വിവാഹം കഴിഞ്ഞ് ഒരു വർഷം അല്ലെങ്കിൽ ഒരു വർഷം തികച്ചാവില്ല, പെട്ടെന്ന് വേർപെടണമെന്ന തോന്നൽ വരുന്നതുകൊണ്ടാണ് ഇന്നത്തെ സ്വാതന്ത്ര്യം. എല്ലാവരും സ്വതന്ത്രരായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരായതുകൊണ്ടാണ്. വിവാഹം കഴിക്കുന്നവർ രണ്ടുപേരും രണ്ട് വ്യക്തികളാണെന്നും രണ്ടുപേരുടെയും പ്രശ്നങ്ങളെ ഒരുമിച്ച് നേരിടണമെന്നും ചിന്തിക്കാത്തത് കൊണ്ട് വരുമ്പോൾ രണ്ടുപേരും രണ്ട് ധ്രുവങ്ങളിലേക്ക് മാറും. ഞാനെന്ന് പറഞ്ഞ വ്യക്തി എൻ്റെ വാശിയിൽ, നിൻ്റെ വാശിയിൽ നടക്കാൻ പാടില്ല, എൻ്റെ വാശിയിൽ നടക്കാൻ പാടില്ലെന്നുള്ള പിടിവാശികൾ ഇത് ജീവിതത്തെ താളം മറിക്കും. ഇവിടെയാണ് പൊരുത്ത വിഷയം ദോഷമായിട്ട് വരുന്നത്. 10-ൽ 8 പൊരുത്തവും ശുഭം, ദാമ്പത്യം കൊള്ളത്തില്ല. ഇവിടെയാണ് ഇവൻ്റെ പൂർവ്വജന്മത്തിൽ ആരായിരുന്നു എന്ന് നമ്മൾ അന്വേഷിക്കുന്നത്.
ഞാനൊരു സംശയം ചോദിച്ചോട്ടെ?
വസിഷ്ഠ നാഡി ജ്യോതിഷം പ്രകാരം പൂർവജന്മങ്ങളെ പറ്റിയും അന്ന് ചെയ്ത കർമ്മദോഷങ്ങളെ പറ്റിയും ഒക്കെ അറിയാമെന്ന് പറഞ്ഞു. നമുക്കൊപ്പം ഒരു സോൾ പ്രസൻസ് ഉണ്ടോ എന്നറിയാൻ പറ്റുമോ?
അറിയാൻ പറ്റും, അത് വ്യക്തമായിട്ട് അറിയാൻ പറ്റും.
ഒരാൾക്കൊപ്പം ഒന്നിലധികം സോൾ പ്രസൻസ് ഉണ്ടാവുമോ?
പ്രവേശിക്കില്ല. ഒരേ സമയത്ത് ഒരു സോളെ നമ്മളെ ഡിപ്പെൻഡ് ചെയ്ത് വരുള്ളൂ.
ഞാൻ അങ്ങയോട് സംസാരിച്ച ഇടയ്ക്കൊരു ഇടവേള എടുത്തപ്പോൾ ഞാൻ പെട്ടെന്ന് അങ്ങ് പറയുന്നതിൽ നിന്ന് എൻ്റെ ശ്രദ്ധ പോയതും ഞാൻ അസ്വസ്ഥമായതും അവിടെയാണ്. എനിക്കൊരു വാട്സപ്പിലൊരു മെസ്സേജ് വരികയാണ്, എനിക്കറിയാത്തൊരു നമ്പറിൽ നിന്ന്. അതെന്താണെന്നുള്ളത് ഞാൻ അങ്ങയുടെ അടുത്ത എപ്പിസോഡിൽ ഞാൻ ഇതിൻ്റെ സത്യം അറിഞ്ഞതിന് ശേഷം ഞാൻ പറയാം. ഞാൻ അങ്ങക്ക് ഇതിനു മുമ്പ് സമ്മാനിച്ച എൻ്റെ പുസ്തകം ആത്മാക്കൾ പറയാൻ ബാക്കി വെച്ചതുമായി ബന്ധപ്പെട്ടൊരു ആരോ ഒരാൾ എനിക്ക് അയച്ചൊരു മെസ്സേജാണ്. ഞാനത് അടുത്ത തവണ ഇവിടെ വരുമ്പോൾ ഞാൻ അങ്ങയോട് പറയാം. അതുകൊണ്ടാണ് ഈ ചോദ്യം ഞാൻ ചോദിച്ചത്.
സോളുണ്ടാവും, സോളിൻ്റെ പ്രസൻസ് നമ്മളിലുണ്ടാവും. നമ്മളിൽ വിഗ്രഹം ഇരിക്കുന്നിടത്തോളം കാലം നമ്മൾക്ക് നമ്മളെ ചുറ്റിപ്പറ്റി വിഗ്രഹമില്ലാത്ത സോളുകൾ നമ്മളെ തേടിയെത്തുന്നതാണ്. അത് നമ്മളായിട്ട് കണക്റ്റഡ് ആയിരിക്കും എപ്പോഴും.
ആത്മാക്കൾക്ക് മരണശേഷം മാതാവ്, പിതാവ്, ഗുരു, സഹോദരൻ, പ്രിയപ്പെട്ടവർ ഉണ്ടോ?
ഇല്ല, ഇല്ല.
പിന്നെ എങ്ങനെയാണ് അവർക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുക?
ആത്മാവ് ഇരിക്കുന്ന ബിംബത്തിലെ ആത്മാവുമായിട്ട് മാത്രമേ കണക്ട്. അത് അച്ഛനാണ് സഹോദരനാണ് എന്നൊന്നും പറയില്ല. അതിന് വ്യക്തമായിട്ടുള്ള ഒരു തെളിവാണ് കഴിഞ്ഞത് ഇന്ന് വന്നിട്ടുണ്ടായിരുന്നത്. അവരിവിടെ വരുന്നതാണ് സ്ഥിരം ശരത്ത് എന്ന് പറയുന്നത്. പുള്ളിയുടെ ബ്രദറ് ഒരു ട്രെയിനിൽ പുള്ളി സ്വയം മരിച്ചതാണ്. ട്രെയിനിൻ്റെ മുമ്പിൽ ചെന്ന് നിന്ന് മരിച്ചത്. കല്യാണം കഴിച്ചു, കുട്ടികളില്ല. ഇന്ന് ആ ചെറുക്കന് ആ ബ്രദറിൻ്റെ സാമീപ്യമുണ്ടെന്ന് പറയുന്നുണ്ട്. അതും ഞാൻ പരിചയപ്പെടുത്തരാം ആ ആളെ. ഇന്ന് രാവിലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു അമ്മയും മോനും കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സോളുമായിട്ട് സംവാദം ചെയ്യാനായിട്ടാണ് അവർക്ക് വന്നത്. അപ്പോൾ ആ സോളിലൂടെ നമുക്ക് കിട്ടുന്ന വാക്യം അവർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. അത് കേൾക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് വിസ്മയമായിട്ട്, കാരണം ഇങ്ങനെ ഉണ്ടോ, വരുമോ? പക്ഷെ മഹർഷി പറയുന്നു, അവൻ ഇന്ന സമയത്ത് ഇന്ന സമയത്ത് നിൻ്റെ അടുത്തുണ്ടായിരുന്നു. അപ്പോൾ അവൻ പറഞ്ഞത് ശരിയാണ്, വന്നിട്ടുണ്ട്. അത് ഞാൻ പറയില്ല, കാരണം വെച്ചാൽ നിങ്ങൾക്ക് നേരിട്ട് ചോദിക്കാം. ആ വ്യക്തി ഒരു ദിവസം വിളിച്ചിട്ട് ഇവിടുത്തെ ഇങ്ങനെ അറിഞ്ഞല്ലോ, അത് ശരിയാണോ ഇല്ലോ എന്നത് അത് വെറുതെ, കാരണം ഡൗട്ട് തീർക്കണം. വെറുതെ ഞാൻ പറഞ്ഞുകൊണ്ടിട്ട് പോയിട്ട് കാര്യമില്ല.
ഉറപ്പായിട്ടും ഇല്ല.
നമ്മളെപ്പോഴും അതിൻ്റെ സംശയമുള്ള ആ സംശയം തീർത്തു പോകുന്നതാണ് എപ്പോഴും ശരി.
കാരണം എൻ്റെ പുസ്തകം എനിക്ക് കിട്ടിയ സോൾ പ്രസൻസ് ആണോ എനിക്കറിയില്ല. ഇതൊന്നും ഇല്ല എന്ന് പറഞ്ഞ് നടന്ന ഒരാൾക്ക് ഇതുണ്ട് എന്ന തോന്നലുകൾ എൻ്റെ മനസ്സിലേക്ക് കൊണ്ടുവന്ന ഒരു സംഭവമാണ്. എൻ്റെ ജീവിതം തന്നെയാണ് ഞാൻ എഴുതിയത്. അപ്പോൾ സ്വാഭാവികമായും അതുമായി ബന്ധപ്പെട്ട ഒരുപാട് ചോദ്യങ്ങൾ ഈ പുസ്തകം ഇറങ്ങിയതിന് ശേഷം എനിക്ക് കിട്ടുന്ന ഫീഡ്ബാക്കുകൾ, അത് വായിച്ചവർ, എൻ്റെ പുസ്തകം ഇറങ്ങിയപ്പോഴേ ഞാൻ അങ്ങോട്ട് കുറച്ച് സമയം എടുത്തോട്ടെ, എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, എൻ്റെ പുസ്തകത്തിന് എന്തെങ്കിലും ഒരു പ്രത്യേകത വേണം.
അതുകൊണ്ട്
ഒരിക്കലും ഞാൻ എഴുതുന്നത് മറ്റൊരാൾക്ക് ദഹിക്കുമെന്ന് ഞാൻ കരുതിയിരുന്ന ഒന്നല്ല.
ഞാൻ അങ്ങയുടെ നിന്ന് ആ ബുക്ക് എനിക്ക് തരുമ്പോൾ ഞാൻ എന്താ പറഞ്ഞ അങ്ങോട്ട്, വെറുതെ ഒരു ബുക്ക് തരരുതെന്ന് അങ്ങ് സൈൻ ചെയ്യാൻ പറഞ്ഞു.
അങ്ങയുടെ ആത്മാന്വേഷണം അതിനകത്ത് മനസ്സിലായി. പല ആത്മാക്കളുണ്ടോ ഇല്ലയോ എന്നോ, അല്ലെങ്കിൽ ആത്മാക്കളുണ്ടോ ഇല്ലയോ എന്നുള്ളൊരു അന്വേഷകനാണ് അങ്ങ്, അല്ലേ? അതുകൊണ്ടാണ് അങ്ങെന്ന് പറഞ്ഞ ആത്മാവ് അങ്ങയുടെ ബോഡിയിലൂടെ അങ്ങയുടെ കൈയക്ഷരം പതിക്കാൻ പറഞ്ഞതുകൊണ്ട്. കാരണം അവിടെ വേറൊരു സോൾ വരാൻ പാടില്ല. അതുകൊണ്ട് ആർക്ക് ബുക്ക് കൊടുക്കുമ്പോഴും അങ്ങ് സൈൻ ചെയ്ത് കൊടുത്തിരിക്കണം.
ഉറപ്പായിട്ടും. ഞാൻ സാധാരണ ഇതിൽ ഇന്റർവ്യൂ എടുത്തതിന് ശേഷം ബുക്ക് കൊടുത്ത് ഇപ്പോൾ ഒരു ഫോട്ടോ എടുത്തിട്ടാണ് പിരിയുന്നത്. ഇപ്പോൾ കുറച്ച് നാളുകളായി ഈ പുസ്തകം ഇറങ്ങിയതിന് ശേഷം. എൻ്റെ കയ്യിൽ ഇനി പുസ്തകങ്ങളില്ല, ചുരുക്കം പുസ്തകങ്ങളേ ഉള്ളൂ. പക്ഷേ എന്തോ എനിക്ക് അവിടെ ഇരുന്നപ്പോൾ അങ്ങേക്ക് ഇത് അപ്പം തന്നെ തരണം തോന്നി. അല്ലെങ്കിൽ എനിക്കിപ്പോൾ ഇത് പറയാൻ പോലും പറ്റുണ്ടാവില്ല, എന്താണ് പറയുന്നതെന്ന് അങ്ങ് ചിന്തിച്ചേനെ.
അത് തീർച്ചയായിട്ടും അത് പറ്റില്ല.
ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, എൻ്റെ പുസ്തകത്തിന് എന്തെങ്കിലും ഒരു പ്രത്യേകത വേണം എന്നെനിക്കുണ്ടായിരുന്നു. ഞാൻ അതുകൊണ്ട് എൻ്റെ പബ്ലിഷറോട് പറഞ്ഞു, ചേട്ടാ എൻ്റെ പുസ്തകത്തിന് എനിക്ക് ഒരു സിനിമയാണെങ്കിൽ മ്യൂസിക്കോ വിഷ്വൽസോ കോസ്റ്റ്യൂമോ ഒക്കെ വെച്ച് അതിനെ ഡെക്കറേറ്റ് ചെയ്യാം. എനിക്ക് എൻ്റെ പുസ്തകത്തിൽ എന്താ പറ്റും? ഒന്നും പറ്റില്ല. ഞാൻ എൻ്റെ പുസ്തകം തുറക്കുമ്പോൾ വായനക്കാർക്കൊരു സുഗന്ധം ലഭിക്കും, എൻ്റെ ഡിമാൻഡായിരുന്നു. അപ്പോൾ പുള്ളി പറഞ്ഞു, രോഹിത്തെ അത് നമ്മളെ അങ്ങനെയല്ല, രോഹിത് ചെയ്തോ. ഞാൻ പുള്ളി പബ്ലിഷറാണ്, നല്ല സ്നേഹമുള്ള സഹോദരനെ പോലെ ഒരാളാണ്. അതുകൊണ്ട് പുസ്തകങ്ങളെല്ലാം അയച്ചത് ഞങ്ങളാണ്. ഞങ്ങൾ ആ പുസ്തകത്തിൽ ഒരു സുഗന്ധം നൽകിയിട്ടുണ്ട്. ഞാൻ ഇന്ന് വീഡിയോ ചെയ്ത് പറഞ്ഞു, കാരണം കഴിഞ്ഞ ദിവസം എന്നോട് പബ്ലിഷർ പറഞ്ഞു, രോഹിത് പലരും തെറ്റിദ്ധരിക്കുന്നുണ്ട്, ഇത് തുറക്കുമ്പോൾ ഇത് സോൾ പ്രസൻസ് ആണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് വീഡിയോ ചെയ്തു, അല്ല ഞങ്ങൾ ചെയ്തതാണത്, ദയവ് ചെയ്ത് നിങ്ങളത് അങ്ങനെ ചിന്തിക്കരുത്, അഭിപ്രായം പറയരുത് എന്ന്. പക്ഷെ ഇപ്പോഴും അതിനടിയിൽ വന്നിട്ടിരിക്കുന്ന കമന്റ് എന്താണെന്നറിയോ? നിങ്ങൾ കൊടുത്ത സുഗന്ധം ഉണ്ടല്ലോ, ആ സുഗന്ധം 10 ദിവസങ്ങൾക്ക് ഇപ്പുറം ഇരട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞു. അപ്പം അത് ഓരോരുത്തരുടെ ആ പുസ്തകം വായിച്ചപ്പോൾ കിട്ടിയ ഒരു എഴുത്തുകാരൻ എന്ന നിലയിൽ എനിക്ക് കിട്ടുന്നൊരു സന്തോഷമാണത്. ഞാനതിനെ അങ്ങനെയാണ്,
ഒരു എഴുത്തുകാരനേക്കാൾ ഉപരി താങ്കൾ വളരെ ആത്മാക്കളുടെ അന്വേഷണം ചെയ്തിട്ടുണ്ട്. ആ ആത്മാക്കളെല്ലാം അങ്ങയുടെ ആ എഴുത്തിലൂടെ കടന്നുകൂടിയിട്ടുണ്ട്, ഇല്ലേ?
ഞാനെന്ന് പറയുന്ന ശരീരമല്ല, ഞാനെന്ന് പറയുന്ന മനസ്സ് ആത്മാവാണെങ്കിലൊക്കെ
ആത്മാവിനെയാണ്, ബോഡിയെ വിടുന്നേ, ബോഡി ഇതിനകത്തൊന്നുമല്ല. ബോഡി നമ്മൾ പറഞ്ഞല്ലോ, ബോഡി ഒരു വാഹനമാണ്. ആ വാഹനത്തിലൂടെ സഞ്ചരിക്കുന്ന ആ ആത്മാവ് തൻ്റെ പഴയ ഒരുപാട് ആത്മാക്കളെക്കുറിച്ച് അതിനകത്ത് വരും. അപ്പോൾ സോളില്ലേ?
ഉറപ്പായുണ്ട്.
ആ ആത്മാവിനെക്കുറിച്ചുള്ള അന്വേഷണമാണ് അങ്ങ് ഇനിയും നടത്തിക്കൊണ്ടിരിക്കേണ്ടത്. ഒരുപാട് പേരുണ്ട്. നമ്മുടെ മുരുകയുഗം എന്ന് പറഞ്ഞ് എഴുതിയ ഒരാളെ അറിയോ? ഞാൻ പുള്ളിയുടെ പേര് ഞാൻ മറന്നുപോയി.
രാജേഷേട്ടനാണ്.
ആ, രാജേഷ്
രാജേഷേട്ടൻ്റെ പുസ്തകത്തിൽ നിന്നാണ് എനിക്ക് ഈ സുഗന്ധത്തിന്റെ ഐഡിയ കിട്ടുന്നത്.
ആണല്ലോ പ്രചോദനം കിട്ടിയത്. നമ്മളിൽ എല്ലാവരിലും ആത്മസുഗന്ധമുണ്ട്. ഈ ആത്മസുഗന്ധത്തെക്കുറിച്ചുള്ള ഒരു അന്വേഷണത്തിൻ്റെ ത്വര എവിടെയാണ് ആത്മാവിന് ആ സുഗന്ധമുണ്ടാകുന്നത്? ഓരോ പ്രേക്ഷകനും വായിക്കുമ്പോഴും തൻ്റെ ആത്മാവ് ആ ആത്മാവുമായിട്ട് കണക്റ്റഡ് ആവും. അവിടെയാണ് അവന് ഈ സ്മെല്ല് അല്ലെങ്കിൽ ഈ സുഗന്ധം അവന് വരുന്നത്.
രാജേഷേട്ടൻ വളരെ ഡിവൈനായിട്ട് ആ പുസ്തകം എനിക്ക് ഗിഫ്റ്റ് ചെയ്യുന്നത്. രാജേഷേട്ടൻ്റെ കൈ കൊണ്ട് തന്നെ എനിക്ക് തന്ന
പക്ഷെ നല്ലൊരു എഴുത്താണ്.
ആ പുസ്തകം. ഞാൻ പക്ഷേ എനിക്ക് എഴുത്തിനും അപ്പുറത്തേക്ക് ആ പുസ്തകത്തിന്റെ സുഗന്ധമുണ്ട്. ഞാനതിപ്പോഴും എൻ്റെ ക്യാബിനിൽ, എൻ്റെ ഓഫീസ് റൂമിൽ ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ആ 2-3 പേര് എന്നോട് വായിക്കാൻ ചോദിച്ചു, കൊടുത്തില്ല. എനിക്ക് കൊടുക്കാൻ പറ്റുന്നൊരു പുസ്തകമാണ്, അത് അവിടെ ഇരിക്കട്ടെ. കാരണം അവരതിനെ ഡിവൈനായിട്ടാണ് വെക്കുന്നത്. ഒരു ഇന്റർവ്യൂ എടുക്കുമ്പോൾ പോലും ആ പുസ്തകത്തിന്റെ പ്രസൻസിലായി അവരിയ്ക്കുള്ളൂ. അത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഞാനിതിനെ അങ്ങനെ ഒന്നും അല്ല കണ്ടിട്ടുള്ളത്. പക്ഷേ ഞാൻ ഞെട്ടിപ്പോയത് ഒരാൾ എന്നെ വിളിച്ചു ചോദിച്ചു, ഈ വീഡിയോ സ്ട്രീം ചെയ്തതിന് ശേഷം എന്നോട് ചോദിച്ചു, രോഹിതിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾ മരണപ്പെട്ടിട്ട് ഒരു വർഷം തികയാത്ത ആരാ രോഹിതിൻ്റെ ജീവിതത്തിലുള്ളത്? ഞാൻ പറഞ്ഞു, ഉണ്ട്. അന്ന് ഈ പരിപാടിക്ക് അദ്ദേഹം ഓടിയുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞുണ്ടാവും. ഞാൻ എൻ്റെ സമർപ്പണം വെച്ചത് ഞാൻ ആ പുസ്തകത്തെ എഴുതാൻ കാരണമായ ഇൻസിഡൻ്റ് ഉണ്ടായ സൂരജ് കൃഷ്ണ എന്ന കുട്ടുവിനും എൻ്റെ പ്രിയപ്പെട്ട മാതൃ സഹോദരൻ സഖാവ് കൃഷ്ണകുമാർ, അദ്ദേഹം ഇതിലൊന്നും വിശ്വസിക്കാത്ത ഒരാളാണ്. ഉണ്ടായിരുന്നെങ്കിൽ ഈ പുസ്തകം എനിക്ക് അദ്ദേഹത്തിന് ഗിഫ്റ്റ് ചെയ്യാൻ പോലും പേടിയായിരുന്നു തന്നെ. കാരണം മറ്റൊന്നും കൊണ്ടല്ല, അദ്ദേഹം ഇതിലൊന്നും വിശ്വസിക്കാത്ത ഒരാളാണ്. പക്ഷേ ഒരു വലിയ പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ച് അതിൻ്റെ ഭാഗമായിട്ട് സുഖമില്ലാതെ വന്ന് നഷ്ടപ്പെട്ടു പോയതാണ്. പിന്നെ കൊട്ടാരക്കര ഗണപതി ഭഗവാനുമാണ്. അപ്പൊ എന്നോട് ഇതൊന്നും അറിയാത്ത ഒരാളാണ് എന്നെ വിളിച്ച് പറയുന്നത്, രോഹിതിൻ്റെ പ്രിയപ്പെട്ട ഒരാൾ അന്ന് രോഹിതിനൊപ്പം ഉണ്ടായിരുന്നു, മരണപ്പെട്ടു പോയതാണ്. ശരിയാണ്, ഈ ഉത്രാടത്തിനാണ് ഒരു വർഷം അദ്ദേഹം പോയിട്ട് തികയുന്നത്. മേ ബി ഉണ്ടാവാം.
ഈ ഇത് പറഞ്ഞപ്പോഴാണ് ചില ആൾക്കാർ ഇവിടെ വരുമ്പോൾ നിങ്ങൾ നർത്തകിയായിരുന്നു അല്ലെങ്കിൽ പാട്ടുകാരനായിരുന്നു, നിങ്ങൾ ബ്രഹ്മദേശം, ബ്രഹ്മദേശമൊക്കെ നല്ല സ്ഥലമാണ് കേട്ടോ, ഒന്ന് പോകേണ്ടതാണ് എപ്പോഴും.
ബ്രഹ്മദേശം.
വളരെ സൈലൻ്റായിട്ടുള്ള പഴമ ഒരുപാട് പഴകിയ ഒരു സ്ഥലമാണ്. അവിടെ എപ്പോഴെങ്കിലൊക്കെ അങ്ങ് ഒന്ന് പോയി ഷൂട്ട് ചെയ്യണം എന്നല്ല. കാരണം ബ്രഹ്മദേശത്ത് കൈലാസനാഥൻ്റെ അടുത്ത് ചോളവംശരാജ കാലഘട്ടത്തിൽ നീ നർത്തകിയായിരുന്നു, ആ നർത്തകിയെ പ്രണയിച്ച ഒരാളാണ് ഒരാളെന്നും ഇപ്പോൾ നീ പ്രണയിച്ച് നഷ്ടപ്പെട്ടു പോയ ആൾ ഇന്നാളാണെന്നൊക്കെ പറയുമ്പോഴാണ് ശരി. അവർക്ക് ഈ ഡാൻസ് വരും, പഠിച്ചിട്ടില്ല, പക്ഷെ അവർ ഡാൻസ് ചെയ്യും. അപ്പം ഇങ്ങനെയൊക്കെ ആ കഥ കേൾക്കുമ്പോൾ അവർക്കുണ്ടാകുന്ന വികാരങ്ങളെയാണ് ഈ ഇപ്പോൾ കുറച്ച് മുമ്പ് പറഞ്ഞ ഈ സോളുമായിട്ട് കണക്റ്റഡ് ആകുന്നത് എപ്പോഴും. അപ്പം നമ്മുടെ ബോഡിയിലിരിക്കുന്ന സോളും ആ സോളും കൂടി കണക്റ്റ് ആയാലേ ഈ നാഡി പ്രവർത്തിക്കുള്ളൂ, അല്ലാതെ ചെയ്യില്ലല്ലോ. അല്ലെങ്കിൽ നമുക്ക് പറയാൻ പറ്റില്ല. അതായത് ഒരാൾ ഇറങ്ങിക്കഴിഞ്ഞാൽ അയാളുടെ വിഷയം നമ്മൾ വിടും, പിന്നെ അവിടെ ഒന്നുമില്ല. പിന്നെ അടുത്ത ആൾ വരുമ്പോൾ അയാളുടെ വിഷയം വേറെയാണ്, അല്ലെങ്കിൽ ഇത് തന്നെ ഫോളോ ചെയ്ത് വരും, അപ്പോൾ അത് വരില്ല. അപ്പോൾ ഇതെല്ലാം നമ്മളിൽ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കും.
എന്തായാലും പാരീസിൽ നിന്നെത്തിയ ജസീക്ക ടാരോ കാർഡുകൾ വെച്ച് എൻ്റെ ഒരു 5 പൂർവ്വജന്മങ്ങളെ കുറിച്ച് പറഞ്ഞു തന്നിട്ടുണ്ട്. വളരെ ഞാൻ തന്നെ ആണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. മറ്റൊരാളും ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അങ്ങ് നേരത്തെ ഒരു പാചകക്കാരൻ്റെ കഥ പറഞ്ഞപ്പോൾ എൻ്റെ മുഖത്തൊരു ചിരി വിരിഞ്ഞത് അതുകൊണ്ടാണ്. എന്തായാലും ഞാൻ ഉടനെ തന്നെ അങ്ങേ തേടി വീണ്ടും വരും ഒരു ദിവസം കാലത്ത്.
തീർച്ചയായിട്ടും.
എനിക്ക് എൻ്റെ പൂർവ്വകാലം പൂർവ്വജന്മം അറിയണം. അത് പ്രേക്ഷകരെ, കാരണം ഇപ്പം എൻ്റെ ജാതകങ്ങളും എൻ്റെ കാര്യങ്ങളും ഒക്കെ എല്ലാ പ്രേക്ഷകർക്കും, സ്ഥിരം പ്രേക്ഷകർക്ക് അറിയാവുള്ളതാണ്. പലരും തിരുവോണ നക്ഷത്രമൊക്കെ ആകുമ്പോൾ പറയുന്നത് മറ്റേ ഞാൻ വഴിപാട് കഴിച്ചിട്ടുണ്ട് എന്ന് പറയുന്ന പ്രേക്ഷകർ വരെ എനിക്കുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഇത്രയും സമയം സംസാരിക്കാൻ സാധിച്ചതിൽ നന്ദിയുണ്ട്. ഇനിയും അങ്ങേ ഞങ്ങൾ ഈ പ്ലാറ്റ്ഫോമിൽ പ്രതീക്ഷിക്കും. Thank you.
നന്ദി, നമസ്കാരം.